ഷെയ്ക്ക, ഈ ഡ്രസ് ഇട്ടിട്ട് എനിക്ക് നല്ല രസമുണ്ടോ ഷെയ്ക്ക?
ഐ, ഇതെന്താ ഇങ്ങനെ സംസാരിക്കണ്?
അയ്യേ, അതറിയില്ല. ഇപ്പൊ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വിതറല്ലേ ട്രെൻഡ്.
വല്ലാത്തൊരു ക്യൂട്ട്നെസ് ആയിപ്പോയി. അല്ല, ഇതൊക്കെ ഇട്ടിട്ട് ഇജ്ജ് അങ്ങോട്ടാ പോണ്?
അടുത്ത ആഴ്ച എന്റെ ഗെറ്റ് ടുഗദർ അല്ലേ, അതിനെല്ലാരും നല്ല ട്രഡീഷണൽ ലുക്കിലാ വരുന്നേ.
ഈ ഡ്രസ്സ് എടുത്തപ്പോ ഞാൻ എന്നോട് പറയണ്ട്, ഇത് എനിക്ക് വലിയ രസമില്ലാന്ന്. ട്രഡീഷണൽ ലുക്കിലൊക്കെ പോണെങ്കിൽ ഒരു സാരിയൊക്കെ എടുത്ത് പോണ്ടേ?
അതിനെനിക്ക് സാരി ഇല്ലല്ലോ. അപ്പൊ നമുക്ക് ശീമാട്ടി പോയി സാരി എടുക്കട്ടാ.
ആ, ഇത് വലിയ കുഴപ്പമില്ല ഇനിട്ടോ.
അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ തൊട്ടടുത്തുള്ള ശീമാട്ടി ക്രാഫ്റ്റഡിലാണ്. ശീമാട്ടിയുടെ ഏറ്റവും പുതിയ ബ്രാൻഡായ the great Indian sari from ശീമാട്ടിയുടെ inauguration ആണ് ഈ വരുന്ന ഓഗസ്റ്റ് 21-ന് ഷോപ്പ് ഇൻ ഷോപ്പ് ഫോർമാറ്റിൽ നടക്കുന്നത്. കൊച്ചിയിൽ ഓഗസ്റ്റ് 20-നും ബാക്കിയുള്ള ശീമാട്ടി സ്റ്റോറുകളിൽ ഓഗസ്റ്റ് 21-നുമാണ് ഇനോഗ്രേഷൻ. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 200-ലധികം സാരി സ്റ്റൈലുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 1 ലക്ഷത്തിലധികം സാരി കളക്ഷനുകളുമായാണ് കൊച്ചിയിലെയും കോട്ടയത്തെയും ശീമാട്ടി നിങ്ങൾക്കായി ഒരുങ്ങുന്നത്. ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് സാരി സ്റ്റോർ ആയിരിക്കും കൊച്ചിയിൽ കോട്ടയത്തും ഓപ്പൺ ആവുന്നത്. കൂടാതെ ഓണത്തിന് മാത്രമായിട്ട് ഒരുപാട് വൈഡ് വെറൈറ്റി കളക്ഷൻസും അവൈലബിൾ ആണ്.